ഞാൻ ഇന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വിഷയം ഒരു വലിയ വലിയ പ്രശ്നം, അല്ലെങ്കിൽ ഒരു മഹാവിപത്ത് എന്ന് വേണം പറയാൻ. അതിനെക്കുറിച്ചാണ് ഹണി ട്രാപ്പ്. കേരളത്തിലെ പോലീസുകാരടക്കം പെട്ടുപോയ, കേരളത്തിലെ പോലീസുകാരെ അടക്കം വേട്ടയാടിയ ഒരു മഹാവിപത്ത്. ഒരു പോലീസുകാരൻ ആത്മഹത്യ അടക്കം ചെയ്യാൻ കാരണമായ ഈ മഹാവിപത്ത് നാളുകളിൽ നിങ്ങളുടെ വീടുകളിലേക്ക് വരാം, നിങ്ങളുടെ അരികിലേക്ക് വരാം. അതിനു മുൻപ് നിങ്ങൾ അതിനെ നേരിടാൻ തയ്യാറായി നിൽക്കുക. ഇത് നിങ്ങളോട് പറയാൻ എന്തുകൊണ്ടും യോഗ്യനായ ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ഹണി ട്രാപ്പിന് ഞാൻ ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ അധ്യായങ്ങളിൽ ഒന്ന് എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഒരു സംഭവമാണ് എങ്കിൽ പോലും, എൻ്റെ അതിനുശേഷമുള്ള ഇങ്ങോട്ടുള്ള ജീവിതങ്ങളിൽ എന്നെ ഒരുപാട് മാറ്റിമറിച്ച ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ സംഭവത്തിന് നിലവിൽ റിഫ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു വിഷയവുമായിട്ട് ബന്ധമുണ്ട്. അതിലേക്ക് ഞാൻ കടന്നു വരാം. അതിനു മുൻപ് ഞാനിങ്ങനെ ഒരു ഹണി ട്രാപ്പിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ നേരത്തെയൊക്കെ സംസാരിച്ചതാണ്. കാരണം അന്ന് ഇത് വലിയ ചർച്ചയാക്കപ്പെട്ടു. ഒരു മാധ്യമം എനിക്കെതിരെ പച്ച നുണ ബോംബ് പൊട്ടിച്ചു. അതിനെതിരെ ഞാൻ രംഗത്ത് വന്നു. ഇങ്ങനെ ഒരു ഹണി ട്രാപ്പിന് ഞാൻ ഇരയാക്കപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ആ മാധ്യമം എനിക്കെതിരെ പടച്ചു വിട്ടതൊക്കെ നുണയാണ് എന്നുള്ളത് ഞാൻ അതിനൊരു മറുപടി വീഡിയോ ആയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയ വഴി എന്നെ പരിചയപ്പെടുകയും എൻ്റെ നല്ല നല്ല പോസ്റ്റുകൾക്ക് കമന്റ് ഇടുകയും അത്തരത്തിലുള്ള പോസ്റ്റുകൾ വീണ്ടും വീണ്ടും പോസ്റ്റാൻ വേണ്ടിയിട്ട് എന്നെ വളരെ നല്ല രീതിയിൽ സമ്മർദ്ദം ചെലുത്തുകയും ഞാനുമായിട്ടൊരു നല്ല സൗഹൃദം സ്ഥാപിച്ചു. ആ സൗഹൃദം സ്വാഭാവികമായിട്ടും നമ്മളെ ഒരാൾ പിന്തുണക്കുമ്പോൾ നമുക്ക് അയാളോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നിപ്പോകും. അങ്ങനെയുള്ള ഒരു സ്വാഭാവിക ഇഷ്ടവും ഒരു കരുതലും അപ്പുറം ഇപ്പുറമൊക്കെ പരസ്പരം വന്നപ്പോൾ നമുക്കിടയിൽ നടന്ന ഒരു സ്വകാര്യ ചാറ്റുകൾ, നമുക്കിടയിൽ നടന്ന നമ്മുടെ സ്വകാര്യ സന്ദേശങ്ങൾ, അത് ഈ പറയപ്പെടുന്ന വ്യക്തി വന്നത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. കാരണം ഞാൻ ആ സമയത്ത് പല വിഷയങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ട്രെൻഡായി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ എൻ്റെ ശത്രുപക്ഷത്തിന് സ്വാഭാവികമായിട്ട് എന്നെ തകർക്കണമല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ നിശ്ചയിച്ച ഒരാളായിരുന്നു ഈ പറയുന്ന പെൺസുഹൃത്ത്. അപ്പൊ ആ പെൺകുട്ടി ഞാനുമായിട്ടുള്ള ചാറ്റുകളൊക്കെ കൈമാറി കൈമാറിയിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി. എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് എനിക്കൊരു വിലയിട്ടു അവര്. ഞങ്ങളിത് ആരോടും പറയണ്ട എങ്കിൽ, അല്ലെങ്കിൽ പുറത്തു വിടണ്ട എങ്കിൽ പത്ത് ലക്ഷം രൂപ വേണം എന്നാണ് പറഞ്ഞത്. നോക്കുക, ഞാൻ മനസ്സറിഞ്ഞ് സ്നേഹിച്ച് കരുതലോട് കൂടിയിട്ട് ഞാൻ ചാറ്റ് ചെയ്ത വിഷയങ്ങൾ ഒരു അടുത്ത സുഹൃത്ത് അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫ്രണ്ട് എന്ന രീതിയിൽ നമ്മൾ പങ്കുവെച്ച ഒരുപാട് എൻ്റെ ഒരുപാട് രഹസ്യങ്ങളടക്കം അത് പുറത്തുവിടും എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഭീഷണിപ്പെടുത്തി. അപ്പൊ ഞാൻ ആ ഭീഷണികൾക്ക് മുൻ മുന്നിൽ ഒരു തരത്തിലും തലകുനിച്ചില്ല എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞു നിങ്ങൾ പുറത്തു വിട്ടോളൂ, ഒരു തരത്തിലും ഭയപ്പെടില്ല എന്ന് പറഞ്ഞു. ഒരു ചുക്കും നിങ്ങൾക്ക് എന്നെ ചെയ്യാൻ പറ്റില്ല, ഇത്തരത്തിലുള്ള സംഘങ്ങൾക്കെതിരെ ഞാൻ എൻ്റെ നീക്കം തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്ന് അവരോട് ആർജവത്തിന്റെ വാക്കിൽ പറഞ്ഞു. പക്ഷേ അവരെന്റെ കുടുംബത്തെ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴച്ചു. എൻ്റെ സഹോദരനെ അവർ മെന്റലി ടോർച്ചർ ചെയ്തു. അപ്പൊ എൻ്റെ ഒരു രക്തബന്ധമാണല്ലോ, അപ്പൊ എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിക്കും. അപ്പോൾ അയാൾ ഞാൻ അറിയാതെ, എൻ്റെ സഹോദരൻ ഞാൻ അറിയാതെ ഒരു പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നു. അപ്പോ പിന്നീട് ഞാനിത് അറിയുന്നു. അറിഞ്ഞ സമയത്ത് ഞാൻ ഡി വൈ എസ് പിയെ കാണുന്നു. ഡി വൈ എസ് പിയോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഒരു ഹണി ട്രാപ്പിൽ ഞാൻ പെട്ടുപോയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നു, തീർച്ചയായും നിങ്ങൾ പരാതിപ്പെടാൻ തയ്യാറായല്ലോ, അത് തന്നെ ഒരു നല്ലൊരു കാര്യമാണ്. അങ്ങനെ ഞാൻ പരാതി കൊടുക്കുന്നു. അവരൊരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നു. അതിലൊരാൾ അറസ്റ്റ് ചെയ്യുന്നു. ഇനിയും അതിൽ ഒരുപാട് ആളുകൾ അറസ്റ്റ് ചെയ്യാനുണ്ട്. ഒരുപാട് ഫോണുകൾ അന്ന് സീസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പ്രമാദമായ ഒരു പീഡന കേസുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ വാർത്ത കൊടുത്ത് കത്തി നിൽക്കുന്ന സമയമാണ്. അതായത് ഒരു പതിനെട്ടോളം ആളുകൾക്കെതിരെ ഒരു പെൺകുട്ടി വലിയൊരു അലിഗേഷൻ ഉന്നയിച്ചിരുന്നു. അത് ഞങ്ങളാണ് പുറത്തുവിട്ടത്. അപ്പൊ ആ പതിനെട്ടോളം വരുന്ന ആളുകൾ സ്വാഭാവികമായിട്ടൊരു നമുക്കെതിരെ ഒരു സമയം കാത്തു നിൽക്കുന്ന ടൈമായിരുന്നു എനിക്കിങ്ങനെ ഒരു വീഴ്ച പറ്റുന്നത്. അപ്പോ അത് ഞാൻ എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത അധ്യായം എന്നാണ് അതിനെ വിശേഷിപ്പിക്കാറുള്ളത്. കാരണം ഇനി എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു വിഷയമല്ല. കാരണം ഒരു ഇരുപത്തിനാല് വയസ്സുകാരന് ജീവിതത്തിൽ സംഭവിക്കാം, അന്ന് എനിക്ക് ഇരുപത്തിനാലായിരുന്നു പ്രായം. ആ ഇരുപത്തിനാല് വയസ്സിൽ ഒരു മനുഷ്യന് സംഭവിക്കാൻ പറ്റുന്നതിലും വലിയ വിഷയമായിരുന്നു എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. പക്ഷെ ഞാൻ അതിനെ നല്ല നിലയിൽ നേരിട്ടു. അങ്ങനെ അവർ അറസ്റ്റ് ചെയ്തു. ഇനിയും അതിൽ ഒരുപാട് ആളുകളെ അറസ്റ്റ് ചെയ്യാനുണ്ട്. തീർച്ചയായും ഞാനത് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിരവധി ചെറുപ്പക്കാർ, നിരവധി ആളുകൾ എൻ്റെ ഓഫീസിലേക്ക് വരാറുണ്ട്. കാരണം ഇങ്ങനെ ഒരു ഹണി ട്രാപ്പിൽപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് അതിനൊരു പ്രതിവിധി കാണാനാണ്. നോക്കുക, ഇത് എല്ലാവർക്കും പറ്റിപ്പോകുന്ന ഒരു വീഴ്ചയായിട്ട് ഞാൻ കാണുന്നില്ല. എന്നാൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി, നമ്മളെ ബലിയാടാക്കാൻ, നമ്മളെ ചീറ്റ് ചെയ്യാൻ വരുന്ന വ്യക്തി, നമ്മുടെ വീക്ക് പോയിന്റിൽ, നമ്മുടെ സെന്റിമെന്റൽ കാര്യങ്ങളിൽ, നമ്മുടെ നമ്മളുമായിട്ട് ഒരുപാട് അറ്റാച്ച് ചെയ്യുമ്പോൾ ഏതൊരു മനുഷ്യനും തോന്നിപ്പോകുന്ന ഒരു വികാരമാണത്. അത് പറ്റിപ്പോകുന്ന ഒരു വലിയ സംഭവം. ഞാനതിനെ കുറച്ചൊന്നും കാണുന്നില്ല. എൻ്റെ ജീവിതത്തിൽ പറ്റിപ്പോയ ഒരു വലിയ തെറ്റായിട്ട് തന്നെ ഞാനതിനെ വിശേഷിപ്പിക്കുന്നു. കാരണം എന്നെ പോലെ ഒരാൾക്ക് അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഒരുപാട് ആളുകൾ അതിൽ ഇരയാക്കപ്പെട്ട് എൻ്റെ ഓഫീസിൽ വന്നിട്ട് കരഞ്ഞു പറയുമ്പോൾ ഞാൻ അവരെ രക്ഷിച്ചിട്ടുണ്ട്. വളരെ തന്ത്രപരമായിട്ട് ഈ വിഷയം എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാറുണ്ട്. ഇത്തരത്തിലുള്ള ഹണി ട്രാപ്പ് സംഘങ്ങളെ പോലീസിന്റെ സഹായത്തോടു കൂടി തന്നെ ഞങ്ങൾ പോലീസിൽ പിടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ ഒരാഴ്ച മുമ്പടക്കം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് വളരെ വ്യക്തമായിട്ട് പോലീസ് ഈ വിഷയത്തിൽ നീക്കം നടക്കുകയും അയാളെ വളരെ വ്യക്തമായിട്ട് നമ്മൾ പൊക്കിയെടുത്ത്, പോലീസ് തന്നെ പൊക്കിയെടുത്ത് അയാളെ ജയിലിലടക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ റിഫാന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നിരിക്കുകയാണ്. അപ്പോ റിഫയുടെ സഹോദരൻ റിജുവിനെതിരെയാണ് ഒരു പെൺകുട്ടി അലിഗേഷനുമായിട്ട് എൻ്റെ അരികിലേക്ക് വരുന്നത്. അപ്പൊ ഞാൻ ആദ്യം ആ പെൺകുട്ടിയോട് ചോദിച്ചത്, നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ പൈസ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് എന്നുള്ളതൊക്കെയാണ്. പക്ഷേ അല്ല എന്നായിരുന്നു പെൺകുട്ടിയുടെ മറുപടി. അങ്ങനെ റിഫയുടെ സഹോദരനെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ട്, ഞാൻ ചതിക്കപ്പെട്ടു, എന്നെ വിവാഹ വാഗ്ദാനം നടത്തി പറ്റിച്ചു എന്നുള്ളതൊക്കെയായിരുന്നു ആ പെൺകുട്ടി പറഞ്ഞത്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, അങ്ങനെ ഈ പറയപ്പെടുന്ന വ്യക്തി നിങ്ങൾ നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പരാതി എഴുതി തരാം, ഞാൻ നിങ്ങളുടെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരാമെന്ന് പറഞ്ഞു. കാരണം റിഫയുടെ സഹോദരനാണ്. പക്ഷെ ആ പെൺകുട്ടിയും ഒരു റിഫയെ പോലെയുള്ള ഒരു പെൺകുട്ടി ആയിരിക്കുമോ എന്നുള്ളത് കൊണ്ടാണ് ഞാനുമായി അടുത്തു നിൽക്കുന്ന ആ വ്യക്തിക്കെതിരെ പോലീസ് സ്റ്റേഷനിലേക്ക് അടക്കം ഞാൻ വരാമെന്ന് പറയുന്നത്. അതിന്റെ ചാറ്റ് വിവരങ്ങളൊക്കെ എൻ്റെ മൊബൈൽ ഫോണിലുണ്ട്. പക്ഷേ ഞാൻ ഈ പറയപ്പെടുന്ന റിജിനുമായി സംസാരിച്ചപ്പോൾ ആദ്യം ഒന്നും എന്നോട് പറഞ്ഞിരുന്നില്ല റിജിൻ. പക്ഷെ പിന്നീടാണ് എനിക്ക് റിജിന് കുറച്ച് കാര്യങ്ങളൊക്കെ വാട്സപ്പ് വഴി അയച്ചു തരുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അതെന്താണ് എന്നുള്ളത് ഇപ്പൊ ഞാൻ പറയുന്നില്ല, കാരണം ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് പുറത്തു വിടും. കാരണം റിജിൻ ഇരയാക്കപ്പെട്ടു എന്നെനിക്ക് തോന്നി. കാരണം റിജിൻ അതിൽ ഇരയാണ് എന്ന് തോന്നി എന്നാണ് എൻ്റെ ഇപ്പോഴുള്ള വിശ്വാസം. എനിക്കങ്ങനെ തന്നെയാണ് ആ റെക്കോർഡുകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഈ പറയുന്ന പെൺകുട്ടിക്ക് മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയോടൊപ്പം നിൽക്കാനോ ഞാൻ തയ്യാറായില്ല. ആ പെൺകുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ അതിനുശേഷം ആ പെൺകുട്ടിയോട് യാതൊരു തരത്തിലും മെസ്സേജ് അയക്കാനോ നിൽക്കാനോ ഞാൻ തയ്യാറായില്ല. അപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയമൊന്നുമല്ല, കാരണം ഇതൊക്കെ റിജിന്റെ സ്വകാര്യതയാണ്. അയാളുടെ സ്വകാര്യത പരസ്യപ്പെടുത്താനോ ഒന്നും പാടില്ല. കാരണം സ്വകാര്യത പരസ്യപ്പെടുത്തി കഴിഞ്ഞാൽ അത് വകുപ്പ് വേറെയാണ്, അത് വകുപ്പ് വേറെയാണ്. അയാളെ സ്വാഭാവികമായിട്ടും ആ വലിയൊരു വിഷയമാണത്. കാരണം ഇപ്പൊ ഞാൻ കൊടുത്ത കേസിൽ ത്രീ എയ്റ്റി ഫോർ ആണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് വകുപ്പ് ഓർമ്മയില്ല. പണം അപഹരിക്കുക എന്ന് പറയും, അതുപോലെ തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുക, ഒരാളെ ഭീഷണിപ്പെടുത്തുക, പിന്നെ സ്ത്രീയെ വെച്ച് ചെയ്യുക എന്നുള്ളതിന്റെ എൻ്റെ എന്നെ അങ്ങനെ ചെയ്തതിന് വ്യക്തമായ തെളിവുണ്ട്. ഒരു ഫോണാണ് പോലീസ് കണ്ടെത്തിയത്. ആ ഫോണ് പോലീസ് പിടിച്ചെടുത്ത് കോടതിയിൽ ഏൽപ്പിക്കുകയും അപ്പൊ ആ ഫോണിൻ്റെ അകത്ത് ഞാനുമായി ബന്ധപ്പെട്ട ചാറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മുൻനിര മാധ്യമങ്ങളടക്കം സത്യസന്ധമായി വാർത്ത കൊടുത്തു. പക്ഷേ എന്നോട് ദേഷ്യമുള്ള ആളുകൾ അത് മറ്റൊരു രീതിയിൽ കൊടുത്തു. അതിലൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇപ്പോ എനിക്ക് പറയാനുള്ളത്, റിഫയുടെ കുടുംബത്തിനെ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരു ഹണി ട്രാപ്പോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒക്കെ തരത്തിൽ അങ്ങ് പേടിപ്പിച്ച് കളയാം. ആ പാവങ്ങളെ, സാധാരണക്കാരായ മനുഷ്യരെ വേട്ടയാടിയേക്കാം എന്നുള്ള തോന്നലുകളുണ്ട് എങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളിതിൽ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അതിവിദഗ്ധരാണ്. ഞങ്ങൾക്കറിയാം അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പുന്നാര മക്കൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഏതെങ്കിലും ഒരു ചാനലിലിരുന്ന് എന്തെങ്കിലുമൊക്കെ വായിൽ തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആ പാവങ്ങളെ അങ്ങ് വേട്ടയാടിയേക്കാം, ഭയപ്പെടുത്തിയേക്കാം എന്നുള്ള തോന്നലുകളൊക്കെ ഉണ്ട് എങ്കിൽ ഞങ്ങൾ ഭയത്തിന്റെ ഞരമ്പ് കട്ട് ചെയ്ത ആളുകളാണ്. അതായത് പേടിയുടെ ഞരമ്പ് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ട് നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ. കാരണം ഞങ്ങളുടെ ഹിസ്റ്ററി നിങ്ങൾ പരിശോധിച്ച് നോക്കുക. എനിക്ക് പതിനൊന്നോളം കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പതിനൊന്നോളം കേസുകൾ ഇപ്പോ ഇല്ല, കുറവായിട്ടുണ്ട്. ഈ പതിനൊന്നോളം കേസുകളിൽ എൻ്റെ വ്യക്തിപരമായ കേസുകളുമുണ്ട്, ചാനലുമായി ബന്ധപ്പെട്ട സാമൂഹിക ഇടപെടലുമായി ബന്ധപ്പെട്ട കേസുകളുമുണ്ട്. അപ്പൊ ഈ സാമൂഹികപരമായിട്ടുള്ള ഇടപെടലുകളൊക്കെ നടത്തിയിട്ട് നമ്മൾ ഇതൊക്കെ കണ്ടും കേട്ടും പഠിച്ചിട്ടാണ് ഈ ചെറിയ പ്രായത്തിൽ ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് റിഫയുടെ കുടുംബത്തെ അങ്ങ് പേടിപ്പിച്ച് കളഞ്ഞേക്കാം, അവരെ അങ്ങ് ഭയപ്പെടുത്തി കളഞ്ഞേക്കാം എന്നുള്ള തോന്നലുകൾ ഉണ്ട് എങ്കിൽ പണി പാലും വെള്ളത്തിൽ വീട്ടിലേക്ക് പാർസലായിട്ട് വരും എന്നുള്ളത് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും ക്ലിയർ ആയിട്ട് ഹണി ട്രാപ്പിനെ കുറിച്ച് പറയാൻ പറ്റിയതിന്റെ വ്യക്തമായ കാരണം അനുഭവങ്ങൾ തന്നെയാണ്. നമ്മളെ ഒരാള് പറഞ്ഞു പഠിപ്പിക്കുന്നതും നമ്മൾ അനുഭവിച്ചറിയുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ ഒരു കാര്യം അനുഭവിച്ചറിയുമ്പോൾ അത് നമ്മുടെ അസ്ഥിക്ക് പിടിക്കും. കാരണം നമ്മളത് തൊട്ടറിയുകയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ അത് വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു വിഷയമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന വിഷയമായിരിക്കും. അത് നമ്മുടെ ശരീരത്തിനകത്ത് കയറി നമ്മുടെ ഓരോ കണികകളിലും അതിങ്ങനെ നിൽക്കും. നമ്മളിൽ നിന്ന് പുറത്തു വരുന്ന വിയർപ്പ് തുള്ളികളിൽ പോലും ആ അനുഭവങ്ങളുടെ ഒരു മണമുണ്ടാകും. നമ്മുടെ മനസ്സിനകത്ത് അത് ഇങ്ങനെ കെട്ടി നിൽക്കും. അത് നമ്മുടെ ശരീരത്തിന്റെ പുറത്തുമുണ്ടാകും, ശരീരത്തിന്റെ അകത്തുമുണ്ടാകും. അതുപോലെയല്ല കേട്ടറിയുന്നത്. കേട്ടറിയുന്നത് നേരെ പോകുന്നത് നമ്മുടെ മനസ്സിലേക്ക് തന്നെയാണ് എങ്കിൽ പോലും അത് ചിലപ്പോൾ നമ്മൾ മറന്നു പോകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അനുഭവങ്ങൾ മറക്കാൻ സാധ്യതയില്ല. അത് എന്നും ഓർമ്മകളിൽ ഇങ്ങനെ തങ്ങി നിൽക്കും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, അന്ന് എന്നെ ഹണി ട്രാപ്പിൽപ്പെടുത്തിയ ആളുകൾ ഒരു കാര്യം ആലോചിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലും ഇത് സംഭവിക്കും. എപ്പോഴെങ്കിലും ഒരിക്കൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ എപ്പോഴെങ്കിലും ഒരിക്കൽ സംഭവിച്ചു കഴിഞ്ഞാൽ അന്ന് നിങ്ങൾ അറിയും ഞാൻ അനുഭവിച്ച വേദന. പക്ഷെ ഇന്ന് എനിക്കതൊരു വിഷയമേ അല്ല. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു കഥയേ അല്ല. പക്ഷെ അന്ന് എനിക്ക് വിഷയമായിരുന്നു. അന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം അത് എൻ്റെ കുടുംബത്തെ അടക്കം ബാധിച്ചൊരു വിഷയമായിരുന്നു. പക്ഷേ ഇതൊക്കെ ഞാൻ ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം ഹണി ട്രാപ്പിൽ പെട്ടുപോയ സഹോദരങ്ങൾ നിങ്ങളുടെ ജീവൻ അവസാനിപ്പിക്കാൻ മുന്നോട്ട് വരരുത്.
ഒരു കാരണവശാലും നിങ്ങൾ വരും, നിങ്ങൾ എന്നെ കാണുക അല്ലെങ്കിൽ പോലീസിനെ കാണുക, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. തെറ്റുകൾ വീഴ്ചകളൊക്കെ എല്ലാ ആളുകൾക്കും സംഭവിക്കും, അതിലൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ തെറ്റുകൾ ആവർത്തിക്കരുത്. ഇനി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. കാരണം ഇനി എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ ഇനി എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇനി ഒരിക്കലും അത്തരത്തിൽ ഒരു സംഭവം നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ പോലും നടക്കാൻ പാടില്ല. അവരെ അടക്കം ബോധവൽക്കരിക്കണം. ഒരു പെണ്ണ് വരുന്നു, ചാറ്റ് ചെയ്യുന്നു, ഉളുപ്പില്ലായ്മ എന്നല്ലാതെ നാണം കെട്ട പണി. എന്തൊക്കെ ജോലിയുണ്ട് ഈ സമൂഹത്തിൽ, നമുക്ക് ചെയ്യാൻ എന്തൊക്കെ പണിയുണ്ട്. ഇവിടെ കൂലിപ്പണിയെടുക്കുന്ന, പെയിന്റിന്റെ പണിയെടുക്കുന്ന, അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകളില്ലേ? എല്ലാ പണിക്കും അതിൻ്റെതായിട്ടുള്ള മഹത്വമുണ്ട്. ഞാൻ പറയുന്നത് ഇത്തരത്തിൽ ഹണി ട്രാപ്പ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ പോയി തൂങ്ങിച്ചാവുന്നതാണ്. കാരണം ഏറ്റവും മോശമായ ഗതികെട്ട നീചമായ തരം താണ ഒരു ജോലിയാണത്. അതിലൂടെ സമ്പാദിക്കുന്ന സമ്പാദ്യം നിങ്ങൾ എവിടെ കൊണ്ടായി എവിടെ കൊണ്ടുപോയി വെക്കും? ആർക്ക് കൊടുക്കും? മനുഷ്യനല്ലേ നിങ്ങൾ? നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ ഒരു ജീവിതം, ഒരു ദാമ്പത്യ ജീവിതം ഒക്കെ നിങ്ങളും ആഗ്രഹിക്കില്ലേ? നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടാകാം. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ വരിക, നമുക്ക് നല്ല ആ പീസ് പൊട്ടുന്ന പണി കൊടുക്കാം. നമ്മൾ പണി കൊടുക്കൂന്ന് വെച്ച് കഴിഞ്ഞാൽ അജാതി പണി കൊടുക്കും. അതിൻ്റെ പേരിൽ ഒരു പോലീസ് കേസായി കഴിഞ്ഞാലും പ്രശ്നമില്ല. അതായത് ഒരുപാട് കേസുകളുണ്ട്, അക്കൂട്ടത്തിലേക്ക് ഒരു കേസ് വന്നാലും പ്രശ്നമില്ല, ജയിലിൽ കിടക്കാനും തയ്യാറാണ്. അപ്പോ പണി നല്ല പണി കിട്ടും. അത് നിയമപരമായിട്ട് തന്നെ നമ്മൾ ആദ്യം കൊടുക്കും, പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഹണി ട്രാപ്പിൽ പെടുത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സഹോദരിമാരോട് പറയാണ്, നിങ്ങൾ പോലീസുകാരെ അടക്കം വീഴ്ത്തിയിട്ടുണ്ടാകാം, പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പണി നിങ്ങൾ ചെയ്യരുത്. ഇത് നാറിയ പണിയാണ്, നെറികെട്ട പണിയാണ്. നിർത്തുന്നു. News desk public Kerala.